ഒരുങ്ങിക്കോളി, ഒഴുകിക്കോളി, അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് അഴകേ ആഴിക്കണ്ണാളെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ. ഹായ്, ഞാൻ ആയിഷ നിദ. ഞാൻ A M U P S I I S സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ സബ് ജില്ലയിൽ മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം, ഉറുദു സംഘഗാനം, ഒപ്പന എന്നീ ഐറ്റങ്ങളിലാണ് മത്സരിച്ചത്. അതിൽ ഉറുദു പദ്യം, മാപ്പിളപ്പാട്ട്, ഉറുദു സംഘഗാനം എന്നിവ ഫസ്റ്റും ഒപ്പന തേർഡ് വിത്ത് എ ഗ്രേഡുമാണ് ലഭിച്ചത്. ഇതിൽ എനിക്ക് ജില്ലയിൽ ഉറുദു സംഘഗാനം ഫസ്റ്റ് വിത്ത് എ ഗ്രേഡും മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം എന്നത് എ ഗ്രേഡുമാണ് ലഭിച്ചത്. जब से बड़ी माँ फितरत है या जो रूह रवा हो कुदरत की जान, जिस पे फिदा हो जाएंगे हम, जिस पे मुहाफिज हो जाएंगे हम, जाएंगे हम, प्यारी है माँ हमारी ही जान। सा सा नी दा नी दा प मा ग रे सा, सा रे ग रे ग म प म प म द प आ आ। हम अहले वतन सब है भाई बहन, हम अहले वतन सब है भाई बहन, सबकी माँ है प्यारी हमारा वतन, हमारा फख्र ये प्यारा वतन, हमारा फख्र है ये प्यारा वतन, ये हिंदुस्तान है हमारा वतन, ये हिंदुस्तान है हमारा वतन, प्यारी है माँ हमारी ही जान, प्यारी है माँ हमारी ही जान, प्यारी है माँ हमारी ही जान, प्यारी है माँ हमारी ही जान.
പാടാനുള്ള സപ്പോർട്ട് എവിടുന്ന അധികം കിട്ടുന്നത്?
അതായത് ഞാൻ ഈ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ എന്റെ പാട്ടിന്റെ കഴിവ് എന്റെ ഉപ്പയാണ് കണ്ടുപിടിച്ചത്. എന്നിട്ട് എന്നെ പാട്ടിന് എന്റെ സരിത ടീച്ചറുടെ അടുത്താണ് ഞാൻ പോയി പഠിക്കുന്നത്. ഇപ്പോഴും ഞാൻ പഠിക്കുന്നത് സരിത ടീച്ചറുടെ അടുത്താണ്. അത് പണ്ടത്തെ വലിയ സിംഗറായ ചാവക്കാട് റഹ്മാൻ സാറിന്റെ മകളാണ്, ഗസൽ ഗായികയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി എന്നെ പാട്ട് പഠിപ്പിച്ച് ജില്ലക്കായാലും സബ് ജില്ലക്കായാലും പാട്ട് പ്രത്യേകം എനിക്ക് ട്രെയിൻ ചെയ്ത് തന്നത് സരിത ടീച്ചറാണ്. കൂട്ടത്തിൽ ഇതിന് പിന്നിലൊക്കെ വർക്ക് ചെയ്തത് എന്റെ ഉപ്പയാണ്. പിന്നെ എന്റെ വീട്ടിൽ നിന്നും എന്റെ എല്ലായിടത്തും എനിക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫസ്റ്റ് കിട്ടാനും ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്തൊക്കെ അവരാണ്. അതുകൊണ്ടാണ് ഈ ഫസ്റ്റ് എനിക്കിപ്പോൾ ലഭിച്ചതും. പിന്നെ എന്റെ സ്കൂളിൽ നിന്നായാലും അവർ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ സബ് ജില്ലയിലും ജില്ലയിലുമായിട്ട് ഫസ്റ്റും സെക്കൻഡും നേടിക്കൊണ്ടിരിക്കുകയാണ് M U P S I I school. Teachers ആയാലും വീട്ടുകാരായാലും നമ്മളെ ഫാമിലി ആയാലും ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പൊസിഷനിൽ എനിക്ക് ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് കിട്ടി വീട്ടിലേക്ക് വരാൻ പറ്റിയതിലും സ്കൂളിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി എന്നുള്ള ഒരു പേരും ഒക്കെ വന്നത്. ക്യാ സച്ച് ഹൈ ഓർ ക്യാ ഹൈ മായ, कोई यहाँ समझ नहीं पाया, दुनिया चलती है बस फरेबी, अपना नहीं रहा है अपना साया. എന്റെ സഹപാഠി എന്ന് പറഞ്ഞ ആൽബമാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തത്. അത് സംഗീതം ചെയ്തതും വരികൾ എഴുതിയതൊക്കെ സമീർ അരീക്കാടായിരുന്നു. അഴകേ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ, തീയിരിക്കണൊരതിയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ. ചിയോതി കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു തലിയും കെട്ടി, തിരുപ്പുത്തിരി കത്തിച്ച കൽബിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണൊരോള്, മരണ കൽബിലെ ആനന്ദം മുത്തുന്ന ചിഞ്ചരു മുഞ്ചുള്ള നാള്, ഓളന്ന പത്തക്കിതാബിന്റെ ചോട്ട് ഓനെഴുതുന്നൊരു രാവ്, തങ്കക്കിനാവല്ലി കാനോത്ത് രാവല്ലി, മലർമാല ചൂടുന്ന മുഞ്ചുള്ള നാളല്ലേ, മാരന്റെ കൽബിൽ പെയ്യുന്ന മഴയല്ലേ, മുഞ്ചേറും ചേരുള്ള സൽക്കാര രാവല്ലേ, ഒരുങ്ങിക്കോളി ഒഴുകിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിന്റെ ഉള്ളം വെളുപ്പി. पूछे तू कि तुझ में मैं क्या देखता हूँ, जब चारों तरफ आज कितने ही सारे नजारे हैं. जाने न तू खुद को यूं ना जाने क्यों नजरों से मेरी यहाँ, देखो ना खुद को जरा, देखो ना देखो ना जुल्फों से, कैसे जुल्फों से तेरी छुपती प्यारी प्यारी से मुस्कानी है. കിളി തത്ത കിളിയെ കൊഞ്ചി പറന്നിൻ കൂട്ടിലെ തൂളി നിറയെ ചിന്നി ചിതറും കൊതിയാ, കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലെളിക്കും നാണമെന്താണ്, പുലരെ മുത്തി പുണർന്നുന്നലിയാ. इतनी जल्द मुझसे तू मुंह मोड़ कर चली, लिखती जिगर का शीशे ये दिल फोड़ कर चली. दुनिया मेरी उजड़ गई, ताराज हो गई.
फिर ना खोलेगी आंख तू, वो नींद सो गई. प्यारा था मैं तेरा, मुझे क्यों छोड़ कर चली? बेटे के दिल को किस लिए यूं तोड़ कर चली? प्यारा था मैं तेरा. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത എന്റെ സുഹൃത്തുക്കളും അധ്യാപകരും ഏഹ് വീട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും thanks. പിന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബൈ.